കൃഷ്ണമേനോനെ പറ്റി ഉത്തരേന്ത്യയിലൊക്കെയുള്ള കോൺഗ്രസ്സുകാർ പരാതി പറഞ്ഞിരുന്നത് അയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്. കൃഷ്ണമേനോനെ അവർ തോൽപ്പിച്ച്, നോർത്ത് ബോംബെ തോൽപ്പിച്ചപ്പോ പിന്നെ തിരുവനന്തപുരത്ത് ജയിപ്പിച്ചിട്ടേ കമ്മ്യൂണിസ്റ്റുകാരാണ്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് ആയിരുന്നില്ല കൃഷ്ണമേനോൻ. വയനാട് റൂട്ട് ദേശാവൽക്കരിച്ചിട്ട് വയനാട്ടുകാർക്ക് സൗകര്യമാണോ അസൗകര്യമാണോ ഉണ്ടായത്? ആലോചിക്കാവുന്നൊരു കാര്യം. കാരണം ജവഹർലാൽ നെഹ്റു അധികാരമേറ്റപ്പോ അദ്ദേഹത്തിന്റെ മുമ്പിലുണ്ടായിരുന്നൊരു വലിയ പ്രശ്നം, അദ്ദേഹം നിങ്ങൾക്ക് മിക്കവർക്കും അറിയുന്ന മാതിരി സോഷ്യലിസ്റ്റാണ്. അദ്ദേഹത്തിന്റെ കൂടെയുള്ള മലയാളി കോഴിക്കോട്ടുകാരൻ v k krishna menon കുറച്ചുകൂടി കടുപ്പമുള്ള സോഷ്യലിസ്റ്റാണ്. കൃഷ്ണമേനോനെ പറ്റി ഉത്തരേന്ത്യയിലൊക്കെയുള്ള കോൺഗ്രസ്സുകാർ പരാതി പറഞ്ഞിരുന്നത് അയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്. കൃഷ്ണമേനോനെ അവർ തോൽപ്പിച്ച്, നോർത്ത് ബോംബെ തോൽപ്പിച്ചപ്പോ പിന്നെ തിരുവനന്തപുരത്ത് ജയിപ്പിച്ചിട്ടേ കമ്മ്യൂണിസ്റ്റുകാരാണ്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് ആയിരുന്നില്ല കൃഷ്ണമേനോൻ. പക്ഷേ കൃഷ്ണമേനോന്റെ സോഷ്യലിസം സഹിക്കാൻ വയ്യാതെ അന്നത്തെ ആള് പറഞ്ഞത് അദ്ദേഹം കമ്മ്യൂണിസ്റ്റാണ്. നെഹ്റു നമുക്ക് നല്ലത്, അദ്ദേഹം സോഷ്യലിസ്റ്റാണ്, സോവിയറ്റ് റഷ്യയോട് വലിയ താല്പര്യം ഉണ്ടായിരുന്ന ആളാണ്, കുത്തക മുതലാളിത്തത്തിനെതിരുള്ള ഒരാളാണ്. അദ്ദേഹം ചെയ്ത ഒരു പണി, നമുക്കൊരു മിശ്ര സമ്പദ് വ്യവസ്ഥ, മിക്സ മിക്സഡ് എക്കോണമി ഉണ്ടാക്കുക. ഓ സ്വകാര്യ മേഖലയും വേണം, പൊതുമേഖലയും വേണം. അങ്ങനെ അപ്പൊ അതില് ഒരു ഉദാഹരണം ഞാൻ പറയാം. അദ്ദേഹം ദേശാവൽക്കരിച്ച ഒരു സാധനം വിമാനങ്ങളാണ്. അപ്പോ ടാറ്റയിൽ നിന്നാണ് അത് പിടിച്ചെടുക്കുന്നത്, പ്രതിഫലം കൊടുക്കാതെയാണ്.